First on reporter. Thiruvananthapuram നടു റോഡിൽ കേന്ദ്രമന്ത്രി Suresh Gopi യുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവും തമ്മിൽ തർക്കം. കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയുടെ കാറ് തന്റെ കാറിൽ തട്ടിയെന്നാരോപിച്ചായിരുന്നു വാക്കുതർക്കം. മാധവ് സുരേഷിനെ മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചു.
സമയം ഇന്നലെ രാത്രി പതിനൊന്ന് പതിനഞ്ച്. സ്ഥലം Thiruvananthapuram നഗരമധ്യത്തിലെ Sasthamangalam. K P C C അംഗം വിനോദ് കൃഷ്ണ കാറുമായി വരുന്നു. അതുവഴി വന്ന Madhav Suresh വിനോദുമായി വാക്തർക്കത്തിലേർപ്പെടുന്നു. Madhav Suresh കാർ റോഡരികിൽ നിർത്തുന്നു. നേരെ വിനോദ് കൃഷ്ണയുടെ കാറിന് മുന്നിൽ കയറി നിന്ന് ബോണറ്റിലടിച്ചു. ഗതാഗതം തടസ്സപ്പെട്ടു. ആളുകൾ കൂടി. Madhav Suresh ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പരിശോധിക്കണമെന്നും ഉടനെത്തിയ പോലീസിനോട് വിനോദ് കൃഷ്ണ പറഞ്ഞു. പോലീസ് ജീപ്പിൽ ബ്രത്ത് അനലൈസർ ഇല്ല. മാധവ് സുരേഷിനോട് ജീപ്പിൽ കയറാൻ ആവശ്യപ്പെട്ടു. ആദ്യം കയറാൻ വിസമ്മതിച്ചു. പിന്നാലെ ജീപ്പിൽ കയറി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെത്തി ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ചു. Madhav Suresh മദ്യപിച്ചിട്ടില്ല. പിന്നാലെ തനിക്ക് പരാതിയില്ലെന്ന് വിനോദ് കൃഷ്ണയും തനിക്കും പരാതിയില്ലെന്ന് മാധവ് സുരേഷും കൂടി അറിയിച്ചതോടെ പോലീസ് ഇരുവരെയും പറഞ്ഞുവിട്ടു. Reporter T V Prasad, in reporter, Thiruvananthapuram.